B T V. Being with you. The community channel.
സൈനസൈറ്റിസിനെ പ്രതിരോധിക്കാൻ ശരീരത്തിന് ആവശ്യമായ വൈറ്റമിനാണ് vitamin A. Vitamin A ധാരാളമടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക എന്നതാണ് ഇതിനുള്ള പ്രതിവിധി. എത്രയും വേഗം സുഖപ്പെടാനത് സഹായിക്കുകയും ചെയ്യും. സൈനസ് വരുമ്പോൾ നശിച്ചു പോകുന്ന മൂക്കസ് മെംബ്രാൻസ് കൂടുതൽ നിർമ്മിക്കപ്പെടാനിത് സഹായിക്കും. വൈറ്റമിൻ എ ധാരാളമായി ലഭിക്കുന്ന വസ്തുക്കൾ എന്തൊക്കെയാണ്? ഇത് പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. കാര്യം വളരെ നിസ്സാരമാണ്. നാം നിത്യേന ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ക്യാരറ്റ്, സ്വീറ്റ് പൊട്ടാറ്റോ, തക്കാളി, ഓറഞ്ച്, മാങ്ങ, ബ്രോക്കോളിയില എന്നിവയിലെല്ലാം വൈറ്റമിൻ എ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത്തരം വൈറ്റമിനുകൾ അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ നമ്മുടെ ആഹാരത്തിൻ്റെ ഭാഗമാക്കാൻ വേണ്ടി നാം പ്രത്യേകം ശ്രദ്ധിക്കുക.
For more, subscribe our YouTube channel. Visit our website W W W dot B T V dot in, like our Facebook page, B T V Malayalam.